അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഇന്നിപ്പോൾ മദീനയിലേക്കുള്ള യാത്രാ മധ്യയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര തിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരിടമാണ് വാദി സരിഫ് എന്ന് പറയുന്നത്. മഹദിയായ മൈമൂന ബിന്ത് ഹാരിസ് റളിയല്ലാഹു അൻഹ മഹദിയവകൾ അന്തിയുറങ്ങുന്ന സ്ഥലമാണ് വാദി സരിഫ്. ഇൻഷാ അല്ലാഹ് അതിന്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ മുഅ്മിനീങ്ങളുടെ ഉമ്മമാരാണ്. അതുകൊണ്ട് തന്നെ അവർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്നാണ് അറിയപ്പെടുന്നത്. ഉമ്മഹാത്തുൽ മുഅ്മിനീനിലെ ആദ്യത്തെ ആള് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഖബറിടം പരിശുദ്ധമായ മക്കയിലെ അഅല മക്ക എന്നറിയപ്പെടുന്ന ഹജൂനിൻ്റെ ഭാഗത്ത് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ ജന്നത്തുൽ മുഅല്ലയിലാണ്. ജന്നത്തുൽ മുഅല്ലയിൽ ഖുറൈശി പ്രമുഖർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹന്മാർ ഒക്കെ അടക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്തെ പ്രധാനപ്പെട്ട മക്ബറ മഹദിയായ ഖദീജ ബി റളിയല്ലാഹു തആല അൻഹയുടേതാണ്. മഹദി അവകളുടെ അടുത്തായിട്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് മക്കളെ ഖാസിം റളിയല്ലാഹു അൻഹു അതുപോലെ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരെയും അടക്കിയിട്ടുണ്ട്. ജന്നത്തുൽ മുഅല്ലയിലെ മറ്റു വിശേഷങ്ങൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ പറയാം. പിന്നെ മക്കയിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഭാര്യയായ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അകന്ന കുടുംബ ബന്ധു കൂടിയാണ് മൈമൂന ബീവി റളിയല്ലാഹു അൻഹ. മൈമൂന ബിന്ത് ഹാരിസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ വഴിക്കുള്ള കുടുംബ ബന്ധം ചേർന്ന ഹാരിസ് എന്നവരുടെ മകളാണ് മഹദിയായ മൈമൂന ബീവി റളിയല്ലാഹു തആല അൻഹ. മഹദിയവകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുന്നത് ഉംറത്തുൽ ഖലാ നടക്കുന്ന ഹിജ്റ 7-ാം വർഷത്തിലാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിൽ ഉംറ നിർവഹിക്കാൻ വേണ്ടി 3 ദിവസം അവസരം കൊടുക്കുകയും ആ ദിവസം ഉംറ പൂർത്തീകരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിലനിൽക്കുമ്പോൾ ഇനി മക്കയിൽ തുടരാൻ സാധിക്കുകയില്ലെന്നും ഖുറൈശികൾ പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിവാഹം നടത്തിയിട്ടുള്ള വലീമ നടത്താനെങ്കിലും സമ്മതം ചോദിക്കുകയും ചെയ്തിട്ടും ഖുറൈശികൾ അവിടെ നിൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുവദിച്ചില്ല. അങ്ങനെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഘട്ടനം ഉണ്ടാകണ്ട എന്ന് കരുതിയിട്ട് മക്കയുടെ പുറത്തുള്ള വാദി സരിഫ്, ഹറമിൻ്റെ പുറത്തുള്ള വാദി സരിഫ് എന്ന് പറയുന്ന താഴ്വരയിൽ വന്ന് മൈമൂന ബീവി റളിയല്ലാഹു തആല അൻഹയുമായിട്ട് താമസിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു ബന്ധം അവിടെ നിന്ന് അങ്ങോട്ട് നബി തങ്ങളുടെ ജീവിതാവസാനം വരെ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷമാണ് മൈമൂന ബീവി റളിയല്ലാഹു തആല അൻഹ വർഷങ്ങൾക്ക് ശേഷം വഫാത്താകുന്നത്. പക്ഷേ മറ്റ് ഭാര്യമാരിൽ നിന്ന് വ്യത്യസ്തമായി മഹദി അവർ വസിയത്ത് ചെയ്തിരുന്നു, ഞാൻ മരണപ്പെട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഞാൻ വീട് കൂടിയ വാദി സരിഫ് എന്ന പ്രദേശത്ത് തന്നെ എന്നെ അടക്കണമെന്ന് മഹദി അവരുടെ വസിയത്തുണ്ടായിരുന്നു. അതുകൊണ്ട് സഹാബാക്കളെല്ലാം മഹദി അവർ വഫാത്തായി കഴിഞ്ഞപ്പോൾ മഹദിയുടെ ജനാസ ഈ വാദി സരിഫിൽ കൊണ്ടുവരികയും അവിടെ തന്നെ മറവാടുകയും ചെയ്തു.
മക്കയിൽ നിന്ന് നമ്മൾ മദീനയിലേക്ക് പോകുമ്പോൾ ആയിഷ മസ്ജിദ് കഴിഞ്ഞിട്ട് മദീന റൂട്ടിൽ നമ്മൾ വരുമ്പോൾ ഏകദേശം ഒരു 12-13 കിലോമീറ്റർ പിന്നിട്ട് കഴിയുമ്പോൾ ഇടതുഭാഗത്തായിട്ട് റോഡ് സൈഡിൽ തന്നെ പ്രത്യേകമായ മക്ബറയും അവിടെ സിയാറത്തിനുള്ള സൗകര്യങ്ങളുമൊക്കെയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ മദീനയിലേക്ക് പോകുന്ന വഴി നിർബന്ധമായിട്ടും അവിടെ ഇറങ്ങിയിരിക്കണം. മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ, പാവങ്ങളുടെ ഉമ്മ എന്നറിയപ്പെടുന്ന ഒരു മഹദി കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിയോടൊപ്പം നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആ മഹദികളുടെ ഖബറിടം ഈ പറയുന്ന വാദി ശരീഫിലാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനിലെ പ്രധാനപ്പെട്ട ഒരു ഉമ്മുൽ മുഅ്മിനീനായ മഹദിയാണ്. ഈ കാണുന്നതാണ് ഖബറിടം. ആ ഖബറിടത്തിൽ പോയി എല്ലാവരും സലാം പറയാറുണ്ട്. ഒരുപാട് കറാമത്തുകളുടെ ഉടമയാണ്. അള്ളാഹു മഹദിയുടെ കൂടെ നമ്മളെ സ്വർഗത്തിൽ കൂട്ടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.